Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഒളിമ്പിക്സ് ഫുട്ബോളിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ഇറാഖിനെ പരാജയപ്പെടുത്തിയിരുന്നു അർജന്റീന. നിലവിൽ ബി ഗ്രൂപ്പിൽ അർജന്റീനയാണ് ഒന്നാം സ്ഥാനം. അതായത് ബി ഗ്രൂപ്പാണ് നിലവിൽ മരണ ഗ്രൂപ്പ് എന്ന് തന്നെ പറയാം. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഗോൾ ഡിഫറൻസ്, ഒരു ഗോൾ ഡിഫറൻസ് മുമ്പിലാണ് അർജന്റീന. അതുകൊണ്ട് തന്നെയാണ് ബി ഗ്രൂപ്പിൽ നിലവിൽ അർജന്റീന ഒന്നാം സ്ഥാനത്ത്. ഇനി അർജന്റീനയ്ക്ക് വരാനിരിക്കുന്ന മത്സരം ഉക്രൈനെതിരെയാണ്. മൊറോക്കോ ഇറാഖ് പോരാട്ടവും ഒരേ സമയമാണ് നടക്കുന്നത്. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാത്രി 8:30-നാണ് മത്സരം. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ ഈസിയായി രണ്ടാം റൗണ്ട് ഉറപ്പിക്കാം. ഇനി ഒരു സമനിലയാണെങ്കിൽ പോലും അർജന്റീനയ്ക്ക് സാധ്യതയുണ്ട്. കാരണം നിലവിൽ അർജന്റീന ഈ ഒരു ഗോൾ ഡിഫറൻസിന് മുന്നിലാണ്. മൊറോക്കോ ഇറാഖ് മത്സരത്തെ ഫലത്തെ ഒന്നും ആശ്രയിക്കേണ്ട ആവശ്യം വരില്ല. കാരണം അർജന്റീന ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു മത്സരം ഉക്രൈനെതിരെ അർജന്റീന പരാജയപ്പെടുകയാണെങ്കിൽ എന്തായാലും അർജന്റീനയ്ക്ക് രണ്ടാം റൗണ്ട് ഉറപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മൊറോക്കോ ഇറാഖിനെതിരെ ഒരു വിജയം നേടുകയോ അല്ലെങ്കിൽ ഇറാഖ് മൊറോക്കോക്കെതിരെ ഒരു വിജയം നേടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉക്രൈനും അതുപോലെ മൊറോക്കോ ഇറാഖ് ഈ ഒരു ടീമുകളായിരിക്കും രണ്ടാം റൗണ്ട് ഉറപ്പിക്കുക. അതായത് അർജന്റീനയ്ക്ക് എന്തായാലും അടുത്ത മത്സരത്തിൽ ഒരു സമനില വാങ്ങിയാലും സാധ്യതയുണ്ട്. വിജയിക്കാൻ കഴിഞ്ഞാൽ മറ്റു മത്സര ഫലത്തെ ആശ്രയിക്കാതെ തന്നെ രണ്ടാം റൗണ്ട് ഉറപ്പിക്കാം. നിലവിൽ അർജന്റീന തന്നെയാണ് ബി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത്. ബി ഗ്രൂപ്പിൽ എല്ലാവർക്കും 3 പോയിന്റ് ഉണ്ടെങ്കിലും ഗോൾ ഡിഫറൻസിൽ അർജന്റീന ഒന്നാം സ്ഥാനത്താണ്. ഉക്രൈനെതിരെ ഒരു മത്സരം സമനിലയാലും നേരിയ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു മത്സരം വിജയിക്കാൻ കഴിഞ്ഞാൽ മറ്റു മത്സരത്തെ, മൊറോക്കോ ഇറാഖ് മത്സരത്തെ അല്ലെങ്കിൽ ആ ഒരു മത്സര ഫലത്തെ ആശ്രയിക്കേണ്ടതില്ല. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത വെല്ലുവിളിയാണ്. അവർക്ക് നിലവിൽ -3ആണ് ഗോൾ ഡിഫറൻസ്. മൊറോക്കോക്കെതിരെ ഒരു വമ്പൻ വിജയം നേടണം. എന്തായാലും ഉക്രൈനെതിരെ അർജന്റീനയ്ക്ക് ഒരു പരാജയം ഒഴിവാക്കാൻ കഴിഞ്ഞാൽ തന്നെ അർജന്റീനയ്ക്ക് രണ്ടാം റൗണ്ട് ഉറപ്പിക്കാം. എന്തായാലും ചൊവ്വാഴ്ചയാണ് അർജന്റീന ഉക്രൈൻ പോരാട്ടം. അതേസമയം തന്നെയാണ് മൊറോക്കോ ഇറാഖ് പോരാട്ടവും നടക്കുന്നത്. ഇന്ത്യ സമയം രാത്രി 8:30-നാണ് മത്സരം. എന്തായാലും മഷ്റാനക്ക് കീഴിൽ അർജന്റീന ഒരു മികച്ച പ്രകടനമാണ് ഇറാഖിനെതിരെ കാഴ്ചവെച്ചത്. ഉക്രൈനെതിരെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച് രണ്ടാം റൗണ്ട് സർവ്വാധിപത്യത്തോട് കൂടി രണ്ടാം റൗണ്ട് ഉറപ്പിക്കാനായിരിക്കും അർജന്റീനയുടെ ശ്രമം.